ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിഷുഫലം നമ്മൾ എന്ന് പറയുകയാണ്. പുണർതം നക്ഷത്രക്കാരുടെ വിഷുഫലം, ഈ വർഷം വിഷുഫലം എങ്ങനെയിരിക്കും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഈ വർഷം എന്ന് പറഞ്ഞാൽ വർഷം മുഴുവനും നമ്മൾക്കെടുക്കാം. ഏകദേശം ജൂലൈയിലാണല്ലോ, ജൂലൈ തൊട്ട്, അതായത് ഏപ്രിൽ കഴിഞ്ഞാൽ വിഷു വരുന്നു, വിഷു കഴിഞ്ഞാൽ അടുത്ത ഏപ്രിൽ വരെയുള്ള ഫലമായിരിക്കും ഇത് നമ്മളിപ്പോൾ ഗണിച്ച് പറയുന്നത്. അതായിരിക്കണം നമ്മളത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇരുപത്തഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാലും അടുത്ത വിഷു വരെയുള്ള ഫലമായിരിക്കും ഇത്. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർ ജീവിതത്തിൽ വളർച്ചയുണ്ടാവും. പുതുക്കലുകൾ, ആത്മവിശ്വാസം, ആത്മീയ ഉണർവുകൾ എന്നിവ നേരിടും. വർഷം മുഴുവനും വിജയത്തിനും ശാന്തിക്കും സാധ്യതയുള്ള സമയമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ മികച്ച അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമുണ്ടാവും. പ്രവർത്തനങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. മാനസിക സമ സമാധാനം നിലനിർത്തുവാൻ ആകും. പ്രൊമോഷൻ, ജോലി സ്ഥലത്ത് പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയ ജോലി, ജനുവരി മുതൽ മാർച്ച് വരെ പുതിയ ജോലികൾക്കായുള്ള അവസരങ്ങൾ ലഭിക്കും. ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും, മാർച്ച് കഴിഞ്ഞില്ലേ, എന്നാൽ പുതിയ ജോലി വരെ ലഭിക്കാനുള്ള സാധ്യത കാണാൻ കാണുന്നുണ്ട്. ബിസ ബിസിനസ് സംരംഭകരുടെ ബിസിനസ്സിൽ സംരംഭകരുടെ ബിസിനസ് വിപുലീകരണ ശ്രമങ്ങൾ വിജയകരമായിരിക്കും. അന്താരാഷ്ട്ര തലത്തിൽ ഔദ്യോഗിക കാര്യങ്ങളിൽ വളർച്ചയ്ക്കുള്ള സമയമാണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തികമായി സ്ഥിരതയുള്ള ഒരു വർഷമായി മാറാനുള്ള സാധ്യതയും കാണുന്നു. നേരത്തെ തുടങ്ങിയ നിക്ഷേപങ്ങളിൽ മികച്ച ലാഭം നമുക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭൂമിയും സ്വത്തും നിക്ഷേപങ്ങൾ സംബന്ധിച്ച് ഇത് അനുകൂലമായ കാല കാലമാണ്. പഴയ കടബാധ്യതകളിൽ നിന്നും ചിലപ്പോൾ മോചനം ലഭിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ സഹാനുഭൂതി, ബന്ധങ്ങളിൽ കൂടുതൽ ചേർന്ന് നിൽക്കാൻ ശ്രദ്ധിക്കേണ്ട വർഷം കൂടിയാണ് ഇത്. വിവാഹത്തിനോ പുതിയ ബന്ധങ്ങൾക്കോ അനുയോജ്യമായ കാലമാണിത്. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും പിന്തുണ ലഭിക്കും. ആരോഗ്യകരമായ ഭക്ഷണക്രമം പാലിക്കണം. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗ ചെയ്യേണ്ടി വരും. ആരോഗ്യത്തിൽ മുൻ വർഷത്തേക്കാൾ മികച്ച പുരോഗതിയാണ് ഈ വർഷം കാണുന്നത്. ആരോഗ്യത്തിൽ മുൻ വർഷത്തേക്കാൾ നല്ല പുരോഗതി ഈ വർഷം കാണുന്നുണ്ട്. വ്യായാമം, നീന്തൽ, യാത്രകൾ എന്നിവ ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമമാണ്.
പുതിയ അവസരങ്ങൾ ധൈര്യത്തോടെ പുതിയ അവസരങ്ങൾ ഏറ്റെടുക്കണം. പുതിയ അവസരങ്ങൾ വരും, ധൈര്യത്തോടെ അത് ഏറ്റെടുക്കേണ്ടി വരും. തൊഴിൽ, സാമ്പത്തികം, ബന്ധങ്ങൾ എന്നിവയിൽ മാനസികമായ ശാന്തി നിലനിർത്തണം. എന്തു വന്നാലും നമ്മൾ മാനസികമായി സമാധാനത്തിൽ കഴിയണം. ആത്മീയ പ്രവർത്തനങ്ങൾ മാനസിക സംതൃപ്തി വർദ്ധിപ്പിക്കും. ആരോഗ്യവും സാമ്പത്തിക കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം. പുണർതം നക്ഷത്രക്കാർക്ക് അവരുടെ ഔദ്യോഗിക കാര്യങ്ങളിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഉറവാക്കു ഉറപ്പാക്കുന്ന ഒരു നേട്ടങ്ങളുടെ വർഷമാണ് ഇത്. പുണർതം നക്ഷത്രക്കാർക്ക് കരിയറിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഉറപ്പാക്കുന്ന ഒരു നേട്ടങ്ങളുടെ വർഷമാണിത്. ശാന്തിയും ആത്മവിശ്വാസവും നിങ്ങൾക്ക് വിജയ നിങ്ങളുടെ വിജയങ്ങൾക്ക് വഴിതെളിക്കും. പുണർതം നക്ഷത്രക്കാർക്ക് കരിയറിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഉറപ്പാക്കുന്ന ഒരു നേട്ടങ്ങളുടെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശാന്തിയും ആത്മവിശ്വാസവും നിങ്ങൾക്കും നിങ്ങളുടെ വിജയത്തിനും വഴിതെളിക്കും.